കടപ്പുറത്തിന് തൊട്ടടുത്തായി വലിയ പാറക്കെട്ടുകൾ, പാറക്കെട്ടുകൾക്ക് മുകളിൽ ഒരു പള്ളി. അതാണ് കണ്ണൂർ ഏഴര എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പാറപ്പള്ളി. വർഷങ്ങളുടെ പഴക്കമേറിയ ചരിത്രമാണ് ഈ പള്ളിക്ക് പറയാനുള്ളത്.
الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
കടലിനോട് ചേർന്നിട്ട് ഒരു പള്ളി എന്നത് അങ്ങനെ എവിടെയും നമ്മൾ കാണാറില്ല. അപ്പൊ എത്ര വർഷം കാലപ്പഴക്കമുണ്ടാകും ഈ പള്ളിക്ക്?
ഏകദേശം 400 വർഷങ്ങൾക്ക് പഴക്കമുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. യമനിലെ ഹദർമൗത്തിൽ നിന്ന് ഇസ്ലാമിക പ്രചരണത്തിനായി ഒരു പണ്ഡിതൻ വന്നു. ആ പണ്ഡിതനാണ് ഈ പള്ളി സ്ഥാപിച്ചത്. അദ്ദേഹം വഫാത്തായതിനു ശേഷം ഇവിടെ തന്നെയാണ് ഖബർ സ്ഥിതി ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ. ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ചരിത്രം എവിടെയും എഴുതപ്പെട്ടിട്ടില്ല. 400 പറയുന്ന ആൾക്കാരുണ്ട്, 300 പറയുന്ന ആൾക്കാരുണ്ട്, പല രീതിയിലും പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെയാണ്.
കുട്ടിക്കാലത്ത് കേട്ട
അതെ അതെ, തീർച്ചയായിട്ടും എൻ്റെ ഉമ്മാമ അല്ലെങ്കിൽ ഉമ്മാമാരൊക്കെ പറയുന്നത് കേട്ടതും പിന്നെ നാട്ടുകാർ പ്രായമുള്ള ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടതും അങ്ങനെയാണ്.
എങ്ങനെയാണ് പള്ളിയുടെ പ്രവൃത്തി? ഇവിടെ ഒരുപാട് പേരൊക്കെ വിശ്വാസികളൊക്കെ വരാറുണ്ടോ?
പള്ളിയുടെ തീർച്ചയായിട്ടും വിശ്വാസികൾ പിന്നെ മുസ്ലിങ്ങളായിക്കോട്ടെ ഹിന്ദുക്കളായിക്കോട്ടെ പല കാര്യത്തിനും നമ്മുടെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ സഫലമാകണം എന്ന് കരുതി പല ആൾക്കാരും പ്രാർത്ഥനയ്ക്ക് എത്താറുണ്ട്. അത് മുസ്ലിം മതത്തിൽ നിന്നായിക്കോട്ടെ ഹിന്ദു മതത്തിൽ നിന്നായിക്കോട്ടെ പല ജില്ലകളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വരാറുണ്ട്.
വരുന്നുണ്ട്. ഈ പള്ളി ഇപ്പോഴും പുതുക്കി നിർമ്മിച്ചിട്ടില്ല അല്ലെ?
തീർച്ചയായിട്ടും
പഴയൊരു പള്ളീന്റെ ഉൾഭാഗമൊക്കെ പഴയ പള്ളി തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഉൾഭാഗമൊക്കെ പഴയതാണെങ്കിലും പിന്നെ മേൽക്കൂര കാണാത്ത വിധത്തിൽ മറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള പിന്നെ പുറംഭാഗം കുറച്ച് ഷീറ്റും കാര്യമൊക്കെ ഇട്ടിന്. കാരണം സ്ഥല സൗകര്യം പള്ളിൻ്റെ ഉള്ളിൽ ആകെ 20 പേർക്ക് നമസ്കരിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആ ലെവലിൽ പുറത്തുകൂടി പള്ളി കൂട്ടിയെത്തുന്നു. ഇതൊക്കെ ആദ്യം ഉള്ളതാണ്, എങ്കിലും ഒന്ന് ഭംഗിയായിട്ട് ഇപ്പോൾ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു.
പഴയ പള്ളിയുടെ ഉൾഭാഗം അങ്ങനെ നിലനിർത്തിയിട്ട് പുതുക്കി മാറ്റിയിട്ട്.
യെസ്, അതെ അതെ അതെ.
ആ കടൽ തീരത്തിനടുത്താണ്. അപ്പം എങ്ങനെയാ ഇതിന് പ്രശ്നങ്ങളോ കാരണം നമുക്കിവിടെ സുനാമി വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ ഓഖി ചുഴലിക്കാറ്റൊക്കെ ഉണ്ടായിരുന്നു.
കടൽ തീരത്തിനടുത്താണെങ്കിലും അതെ സുമായാസം തീർച്ചയായും തീർച്ചയായും കടലിൻ്റെ അടുത്തായിട്ടും ഈ ഒരു സംഭവം പറഞ്ഞ പോലെ ഇങ്ങനെ സുനാമി ഹോക്കി ഇങ്ങനെ വന്നതുകൊണ്ട് തന്നെ പള്ളിക്ക് ഇതുവരെ ഒരു കേടുപാടുകളോ സംഭവങ്ങളൊന്നും വന്നിട്ടില്ല. ആകെ ഒരു 3, 4, 5 ഓടുകൾ പാറുന്നതല്ലാണ്ട് പൂർണ്ണമായി പള്ളി നശിച്ചു പോവുകയോ അല്ലെങ്കിൽ കടലെടുക്കുകയോ ചെയ്തിട്ടൊന്നുമില്ല.
വെള്ളം കയറാറുണ്ട്.
തീർച്ചയായിട്ടും വെള്ളം കയറാറുണ്ടെങ്കിലും പള്ളിക്ക് യാതൊരു കോട്ടവും സംഭവിക്കാറില്ല. അത് പറഞ്ഞു കേട്ടിടത്തോളം പല ആൾക്കാരും പറയുന്നത് പള്ളിൻ്റെ ഇവിടെയുള്ള മഹാനി മക്കാമിൽ പിന്നെ കിടന്നുറങ്ങുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഇതുകൊണ്ടാണ് ഈ പള്ളി ഇത്രത്തോളം നിൽക്കുന്നത്. മറ്റു ചിലർ പറയുന്നത് ഇവിടുത്തെ പഴയകാല വാസ്തുവിദ്യ വിദഗ്ധന്മാർ നിർമ്മിച്ചത്, ആ നിർമ്മിതിയെക്കുറിച്ചാണ് പല ആൾക്കാരും പറയുന്നത്. കാരണം കാറ്റിന്റെ ഗതി മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത് എന്നും കൂടി പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ രണ്ട് വിഭാഗക്കാരുണ്ട്. എന്തായാലും ഒരു പിന്നെ പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാവുന്നു.
ഈ കുളത്തിന് ഒരു പ്രത്യേകത അല്ലേ? കിണർ തൊട്ടടുത്തായിട്ട് തന്നെ.
അതെ അതെ, പള്ളിക്കുളത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. കാരണം ഈ തൊട്ടടുത്ത് ഏകദേശം 50 മീറ്റർ 25 മീറ്റർ വരെ ഉണ്ടാവില്ല കടലുമായിട്ട് കുളം. ആ കുളത്തിൽ ഇന്നും നല്ല ശുദ്ധമായ ഉപ്പില്ലാത്ത വെള്ളമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
തൊട്ടടുത്തുള്ള പരിസരവാസികൾക്കൊക്കെ അല്ലേ കിട്ടുന്നത് ഉപ്പുള്ള വെള്ളമാണ്.
അതെ അതെ അതെ, നല്ല ഉപ്പ് അല്ല, അങ്ങനല്ല, ഉപ്പ് കലർന്ന വെള്ളം വെച്ചാൽ ഈ ഏരിയയിൽ അങ്ങനെ ഇല്ല. തൊട്ടടുത്ത് കടലായിട്ടും ഈ ഏരിയയിൽ ഉപ്പ് കലർന്ന വെള്ളം ഇതുവരെയായിട്ട് ആർക്കും കിട്ടിയിട്ടില്ല.
തൊട്ടടുത്തായിട്ട് കൂടി ശുദ്ധജലമാണ് ഇവിടെ ലഭിക്കുന്നത്.
ശുദ്ധജലമാണ് കിട്ടുന്നത്. തീർച്ചയായിട്ടും.
ഈ പള്ളി പ്രവർത്തിക്കുന്നതൊക്കെ എങ്ങനെയാണ്? ധനസമാഹരണമൊക്കെ?
ധനസഹായം എന്ന് പറഞ്ഞാൽ ഈ പള്ളി മറ്റൊരു പള്ളിയുടെ കീഴിലാണ്.
ആ,
അതായത് ഇവിടുന്ന് തൊട്ടടുത്തായിട്ടുള്ള ഏര ജുമാഅത്ത് മസ്ജിദ് എന്ന് പറയും. ആ പള്ളിയുടെ കീഴിലാണ് ഈ പള്ളിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
നാട്ടുകാരനാണ് ഇദ്ദേഹം, ഒരു വിശ്വാസി കൂടിയാണ്. അനീസ് എന്നാണ് പേര് അല്ലേ?
തീർച്ചയായും.
പാട്ട് പാടുന്നു കേട്ടിട്ടുണ്ട്.
ആ, ചെറുതായിട്ട്.
ആ, നന്നായി പാട്ട് പാടുന്നു. ചെറുതായിട്ടല്ല, നന്നായിട്ട് പാട്ട് പാടും. നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടാം.
പിരിയുന്ന ലോകത്ത് പൂവിട്ട് പൂജിച്ച് പാറിപ്പറന്നു ഞാൻ ലോകനാഥ. പിരിയുന്ന ലോകത്ത് പൂവിട്ട് പൂജിച്ച് പാറിപ്പറന്നു ഞാൻ ലോകനാഥ. ചിറകറ്റു വീണന്റെ റൂഹ് പിരിയുവാൻ, ചിറകറ്റു വീണന്റെ റൂഹ് പിരിയുവാൻ നാളെത്രയുണ്ടെന്ന് ആരറിഞ്ഞു. പിരിയുന്ന ലോകത്ത് പൂവിട്ട് പൂജിച്ച് പാറിപ്പറന്നു ഞാൻ ലോകനാഥ.
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല, പണ്ടേ പാട്ട് പാടും.
വിവിധ വേദികളിലൊക്കെ പാടാറുണ്ടല്ലേ?
തീർച്ചയായിട്ടും.
ഉയരങ്ങളിലെത്തട്ടെ, സന്തോഷം.
Thank you.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza building, Kannur Kozhikode road, Thana, Kannur.